പലിശ നിയന്ത്രണം എടുത്തുകളഞ്ഞതിനാൽ നിക്ഷേപങ്ങളുടെയും വായ്പകളുടെയും നിരക്ക് നിശ്ചയിക്കാൻ വാണിജ്യ ബാങ്കുകൾക്ക് പൂർണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ് reserve bank. Reserve bank governor Shaktikanta ദാസാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. റിസർവ് ബാങ്ക് ബോർഡ് ഓഫ് ഡയറക്ടർമാരുടെ യോഗത്തിന് ശേഷമാണ് പ്രഖ്യാപനം. ഓരോ ബാങ്കിനും നിക്ഷേപങ്ങളുടെയും വായ്പകളുടെയും പലിശ സ്വമേധയാ നിശ്ചയിക്കാം. വായ്പാ നിക്ഷേപ അനുപാതത്തിലെ പൊരുത്തക്കേടിലെ ആശങ്കകൾ ഗൗരവത്തോടെ പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാന ബിസിനസ്സായ നിക്ഷേപ സമാഹരണത്തിലും വായ്പാ വിതരണത്തിലുമാണ് ബാങ്കുകൾ ശ്രദ്ധിക്കേണ്ടതെന്ന് ധനമന്ത്രി പറഞ്ഞു. നിക്ഷേപ സമാഹരണത്തിലെ തളർച്ച ആശങ്കാജനകമാണ്. ഗാർഹിക ചെറുകിട നിക്ഷേപകർക്ക് പോലും ഓഹരി വിപണി പോലുള്ള മേഖലകളിൽ മികച്ച വരുമാനം ലഭിക്കുന്നു. നൂതനവും ആകർഷകവുമായ ധനകാര്യ ഉൽപ്പന്നങ്ങൾക്ക് രൂപം നൽകി ബാങ്കുകൾ വ്യക്തിഗത നിക്ഷേപങ്ങൾ ആകർഷിക്കണമെന്നും ധനമന്ത്രി പറഞ്ഞു. അതേസമയം റിസർവ് ബാങ്ക് മുഖ്യനിരക്ക് മാറ്റിയില്ലെങ്കിലും വായ്പാ പലിശ ബാങ്കുകൾ സ്വമേധയാ വർദ്ധിപ്പിച്ചു. Bank of Baroda, UCO bank, Canara bank തുടങ്ങിയ പൊതുമേഖലാ ബാങ്കുകൾ വായ്പകളുടെ പലിശ പൂജ്യം ദശാംശം പൂജ്യം അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചു.